പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലസംസിന്റെ plus one English class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്ലാസ് റഡിയാർഡ് kipling രചിച്ച if എന്ന പോയത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. If എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നിങ്ങൾക്കറിയാം. എങ്കിൽ എന്നാണ് നമ്മളതിന് മലയാളം ഡിക്ഷണറി തിരഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന അർത്ഥം, ഒരർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചില കണ്ടീഷണൽ ഫുൾഫിൽമെന്റ് നടത്തി കഴിഞ്ഞാൽ എങ്ങനെ ഉന്നതിയിലെത്താം എന്നുള്ളതാണ് if എന്ന പോയത്തിലൂടെ റഡിയാർഡ് kipling വായനക്കാരെ പഠിപ്പിക്കുന്നത്. ഈ പോയത്തിലൂടെ ഒരു ലോങ് സെന്റൻസ് ആണ് ഈ poem എന്ന് വേണമെങ്കിൽ പറയാം. If എന്ന poem അച്ഛൻ മകനെ ഉപദേശിക്കുന്ന രൂപത്തിലുള്ള ഒരു പോയമാണ്. ഈ യൂണിറ്റ് തന്നെ എന്തായിരുന്നു? Glimpses of greatness എന്നായിരുന്നു അല്ലെ? glimpses of greatness നമ്മൾ ആബീസ് ഫസ്റ്റ് സ്പീച്ച് കണ്ടു, his first flight കണ്ടു, I will fly എന്നുള്ളത് പഠിച്ചു, Quest for a Theory of Everything എന്നുള്ള chapter നമ്മൾ പഠിച്ചു. ഇതിലെല്ലാം വ്യത്യസ്തങ്ങളായ മേഖലകളിൽ തിളങ്ങിയ വ്യക്തികളെ നമ്മൾ പരിചയപ്പെട്ടു. അവരൊക്കെ എങ്ങനെയാണ് മഹാന്മാരായത്? അവരെ പരിചയപ്പെട്ടപ്പോൾ നമ്മൾ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് പല ആളുകളുടെയും ജീവിതത്തിന്റെ ചെറുപ്പകാലം എങ്ങനെയായിരുന്നു, അവർ മഹത്വത്തിലേക്ക് ഉയർന്നത് എങ്ങനെയായിരുന്നു, അതിനിടയിൽ അവർ നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ എന്തെല്ലാമായിരുന്നു, അത് എത്തരത്തിലാണ് അവർ ഓവർകം ചെയ്തത്, അതിജീവിച്ച് അത്തരത്തിൽ ഉന്നതിയിലെത്തിയത് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാം. If എന്ന poem നമ്മളെ ഒരു നല്ല മനുഷ്യനായിട്ട് സമൂഹം അംഗീകരിക്കാൻ, അത് തന്നെ ഏറ്റവും വലിയ മഹത്വമാണ് അല്ലെ? പ്രശസ്തനായിട്ടില്ലെങ്കിലും ശരി, മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക. മരിച്ചു പോയാലും നമ്മളെക്കുറിച്ച് മോശമായിട്ടൊന്നും പറയാനില്ലാത്തൊരു സാഹചര്യം എങ്കിലും നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഈ ലോകത്തോട് വിട പറയുക എന്നുള്ളത് തന്നെ വലിയ മഹത്തായ കാര്യമാണ്. അപ്പൊ ഇവിടെ if എന്ന പോയത്തിലൂടെ പോയറ്റ് തന്റെ മകനെ അഡ്വൈസ് ചെയ്യാണ്. ഒരു ലോങ് സെന്റൻസ് ആണ് poem എന്ന് പറയുന്നത്. ഈ പോയത്തെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്, ഇതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് നാല് സ്റ്റാൻസകളാണ്. Four stanzas, each stanza is of eight lines. എട്ട് വരികളുള്ള നാല് സ്റ്റാൻസകൾ. എട്ട് വരികളുള്ള ഒരു സ്റ്റാൻസയെ പറയുന്ന പേരാണ് ഒക്ടേവ് എന്നുള്ളത്. ഒക്ടേവ് എന്ന് പറഞ്ഞാൽ എട്ട് വരികളുള്ള സ്റ്റാൻസകൾ ആണ് ഒക്ടേവ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പോയത്തിന്റെ അപ്രീസിയേഷൻ ഒക്കെ എഴുതുമ്പോൾ നിങ്ങൾക്കത് ഉപകരിക്കും. അപ്പൊ അതൊന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ ഇതിന്റെ റൈം സ്കീം എന്ന് പറയുന്നതും A B A B C D C D എന്നുള്ളതാണ് ഇതിന്റെ കോമൺ ആയിട്ടുള്ള ഒരു റൈം സ്കീം. എന്നാൽ ഫസ്റ്റ് സ്റ്റാൻസിൽ മാത്രം A A A A B C B C എന്ന് കാണാൻ കഴിയും. അതിനെക്കുറിച്ച് നമുക്ക് ഇതിന്റെ chapter അനലൈസ് ചെയ്യുമ്പോൾ, വിശദമായി അനലൈസ് ചെയ്യും അനലൈസ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യാം. ഇവിടെ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരായിരുന്നു റഡിയാർഡ് kipling. റഡിയാർഡ് kipling എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ജനിച്ച ഒരു ENGLISH എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രചനകളിലെല്ലാം ഒരു ഇന്ത്യൻ പശ്ചാത്തലം, ഇന്ത്യൻ തീമൊക്കെ നമുക്ക് കാണാൻ കഴിയും. റഡിയാർഡ് kipling എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് അദ്ദേഹത്തിന്റെ ക്ലാസിക് ആയിട്ടുള്ള short story collection The Jungle Book എന്നുള്ളതാണ്. ജംഗിൾ ബുക്ക് എന്ന് പറയുന്ന ആ പുസ്തകം, അതിലെ പ്രശസ്തനായിട്ടുള്ള മൗഗ്ലി എന്ന് പറയുന്ന കഥാപാത്രം ഒക്കെ നിങ്ങൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള പേരുകളാണ്.
മൗഗ്ലിയെ ചെന്നായ്ക്കൾ കാട്ടിനുള്ളിൽ വളർത്തുന്നതും ഒക്കെ ഓർമ്മയിൽ വരുന്നുണ്ടാവും ഇപ്പോൾ. അപ്പോൾ അത് രചിച്ചിരിക്കുന്നത് റഡിയാർഡ് kipling ആണ്. അദ്ദേഹത്തിന്റെ മറ്റ് പ്രശസ്തമായുള്ള കൃതികളാണ് കിം. അതുപോലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കവിതയാണ്, poem ആണ് if എന്നുള്ള poem. അതുപോലെ അദ്ദേഹത്തിന്റെ മറ്റൊരു കവിതയാണ് the white man's burden എന്ന് പറയുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ നോബൽ പ്രൈസ് ഫോർ ലിറ്ററേച്ചർ ലഭിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തന്നെ ENGLISH രചയിതാക്കളിൽ ആദ്യമായിട്ട് ENGLISH ലിറ്ററേച്ചറിൽ നോബൽ പ്രൈസ് നേടിയ വ്യക്തിയാണ്. അന്ന് നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു. ബേസിക്കായിട്ട് അത്രയൊക്കെയാണ് നമുക്ക് പോയറ്റിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളൂ. ഇനി നമുക്ക് പോയത്തിലേക്ക് നീങ്ങാം. അപ്പോൾ നിങ്ങൾ ഈ channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പൂർണ്ണമായും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. channel സ്ഥിരമായി കാണാൻ ആഗ്രഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കും. ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ ക്ലാസ്സുകളുടെയും അതുപോലെ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളുടെയും ഒക്കെ വീഡിയോകൾ നമ്മൾ ധാരാളം ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്കഷനിലേക്ക് നീങ്ങാം.
If by Rudyard Kipling. If you can keep your head when all about you are losing theirs and blaming it on you, if you can trust yourself when all men doubt you, but make allowance for their doubting too, if you can wait and not be tired by waiting, or being lied about, don't deal in lies, or being hated, don't give way to hating, and yet don't look too good nor talk too wise.
എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു if close ആണ്. സെൻറ്റൻസുകൾ അവസാനിക്കുന്നില്ല. സെൻറ്റൻസ് അവസാനിക്കുന്നത് ഏറ്റവും ലാസ്റ്റ് സ്റ്റാൻസയിലാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് എന്താണ് പറയുന്നത് നോക്കാം.
If you can keep your head when all about you are losing theirs and blaming it on you. യഥാർത്ഥത്തിൽ ഇവിടെ യു എന്ന് പറയുന്നത് ആരാണ് എന്നുള്ളത് മനസ്സിലാവുന്നത് ഏറ്റവും അവസാന വരിയിലെ അവസാന വേർഡ് കാണുമ്പോഴാണ്. എന്താണ്? chapter ഒന്ന് നോക്കുക, ടെക്സ്റ്റ് ഒന്ന് നോക്കുക. Page number thirty. You will be a man, my son. ഇവിടെ ഈ യു എന്ന് പറയുന്നത് my son, എൻ്റെ മോനോടാണ് പോയിട്ട് സംസാരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത് ലാസ്റ്റ് വരിയിലേക്ക് എത്തുമ്പോഴാണ്. അപ്പോൾ ആമുഖമായിട്ട് നിങ്ങളോട് പറയാണ്, അപ്പോൾ തൻ്റെ മകനോടുള്ള ഉപദേശമാണ്. If you can keep your head when all about you are losing theirs. Keep one's head എന്ന് പറയുന്ന ഒരു ഇഡിയമാറ്റിക് എക്സ്പ്രഷനാണ്. To remain calm under pressure or don't be get angry. പെട്ടെന്ന് ദേഷ്യം വരാതെ സെൽഫ് കൺട്രോളിൽ കീപ്പ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ കീപ് കൂൾനെസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. When all about you are losing theirs, നിൻ്റെ ചുറ്റുമുള്ളവരുടെ കൂൾനെസ് അല്ലെങ്കിൽ ടെമ്പർ നഷ്ടപ്പെടുകയാണെങ്കിലും അവർ ദേഷ്യപ്പെടുകയാണെങ്കിലും നീ ദേഷ്യപ്പെടാതെ നിൻ്റെ ടെമ്പർ കീപ്പ് ചെയ്യുകയാണെങ്കിൽ, if you keep coolness when all others around you are getting angry എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കീപ്പ് വൺസ് ഹെഡ് എന്നുള്ളതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് അർത്ഥമാണെന്ത്? ലോസ് വൺസ് ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇഡിയമാറ്റിക് എക്സ്പ്രഷനാണ്. Get angry, lose control of oneself എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം.
Are losing theirs and blaming it on you, എന്നിട്ട് അതിൻ്റെ കാരണക്കാരൻ നീയാണ് എന്നുള്ള രീതിയിൽ നിന്നെ കുറ്റപ്പെടുത്തുകയാണെങ്കിലും, എങ്കിലും എന്ന് പറഞ്ഞ് തുടരുന്നില്ല, എങ്കിലും അവിടെ കണ്ടീഷണലാണ്, ബാക്കി പറയുന്നില്ല. If you can trust yourself when all men doubt you, മറ്റുള്ളവരെല്ലാം ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിൽ നിന്നെ സംശയിക്കുകയാണ്, പക്ഷെ നിനക്ക് നീ നിന്നെ സ്വയം വിശ്വസിക്കുന്നു. എന്ത്? ആ ഒരു കോണ്ടെക്സ്റ്റിലെ ഒരു തെറ്റുകാരൻ അല്ലെങ്കിൽ സംശയത്തിൻ്റെ കഥാപാത്രം നീയല്ല എന്ന് നിനക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ, but make allowance for their doubting too. പക്ഷെ എന്ത് വേണം? അങ്ങനെ മറ്റുള്ളവർ സംശയിക്കുമ്പോൾ ആ സംശയത്തിന് അവർക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ അംഗീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥയും കൂടി നിനക്കുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ അവർ നിന്നെ സംശയിക്കുമ്പോൾ നീ അതിനൊരു ഒരു വിട്ടുവീഴ്ചയോടുകൂടി അവർ എന്തുകൊണ്ട് സംശയിക്കുന്നു എന്നുള്ള സാഹചര്യം വരാതെ സംശയിക്കൂലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു ബ്രോഡ് മൈൻഡഡ്നെസ് നിനക്കുണ്ടെങ്കിൽ, if you can wait and be not and not be tired by waiting, നിനക്ക് കാത്തു നിൽക്കാൻ കഴിയുമെങ്കിൽ, and not be tired by waiting, കാത്തു നിന്ന് കാത്തു നിന്ന് എത്ര കാത്തു നിന്നാലും നീ ടയേർഡ് ആവുന്നില്ല എങ്കിൽ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കാനുള്ള ശേഷി നിനക്കുണ്ടെങ്കിൽ എന്നുള്ളത് തന്നെയാണ് ഇവിടെയൊക്കെ ഒരു സെൻസ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ കാത്തു നിൽക്കാവാം. നമ്മൾ നമ്മൾ ഏറ്റവും അടുത്തൊരു അടുത്തൊരു സുഹൃത്തിനെ കാത്തു നിൽക്കുകയാണ്. ആൾ പത്ത് മണിക്ക് രാവിലെ എത്താമെന്ന് പറഞ്ഞ് നീ പത്ത് മണിക്ക് അവിടെ എത്തി, ആൾ പതിനൊന്ന് മണിയായിട്ട് വരുന്നില്ല, പന്ത്രണ്ട് മണിയായിട്ട് വരുന്നില്ല, എന്നിട്ടും നീ യാതൊരുവിധ ദേഷ്യവും പ്രകടിപ്പിക്കാതെ വെയിറ്റ് ചെയ്യാൻ നിനക്ക് കഴിയുകയാണെങ്കിൽ, or being lied about, don't deal in lies. Being lied about, നിന്നെക്കുറിച്ച് മറ്റുള്ളവർ നുണപ്രചരണം നടത്തുകയാണ്, എന്നിരുന്നാലും don't deal in lies, എന്നാലും നീ എന്ത് ചെയ്യുന്നില്ല, അത്തരത്തിലുള്ള നുണപ്രചരണങ്ങളുടെ ഭാഗമാകുന്നില്ല, നുണ പറയുന്നവനല്ല. മറ്റുള്ളവർ നിന്നെക്കുറിച്ച് മോശമായത് പറയുകയാണെങ്കിൽ, നുണ പറയുകയാണെങ്കിലും, or being hated, don't give way to hating. Being hated, being lied about എന്നുള്ളതൊക്കെ പാസീവ് വോയിസ് ആണ്. നിന്നെക്കുറിച്ച് മറ്റുള്ളവർ ചിന്തിക്കുന്നത്, അതാണ് സബ്ജക്റ്റിനെ മേൽ സംഭവിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ബീയിങ് ഹേറ്റഡ്, നീ വെറുക്കപ്പെട്ടവനാവുന്നു മറ്റുള്ളവരുടെ ഇടയിൽ. Don't give way to hating, പക്ഷെ നീ എന്താവരുത്, മറ്റുള്ളവരെ വെറുക്കുന്നവനാവരുത്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ നിനക്ക് ആവാൻ കഴിയുകയാണെങ്കിൽ, and yet don't look too good nor talk too wise. പിന്നെ ജീവിതത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, എന്ത്? എല്ലായിടത്തും വളരെ നല്ലൊരു മനുഷ്യനായിട്ട് പെരുമാറാൻ നീ ശ്രമിക്കരുത്. അതുപോലെ വലിയ ബുദ്ധിമാനായിട്ടുള്ള സംസാരങ്ങളൊന്നും എല്ലായിടത്തും ഒരുപോലെ നടത്തുകയും ചെയ്യരുത്. അങ്ങനെ നിനക്ക് ആ കഴിയുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ മാന്യനാണെന്നുള്ള രീതിയിലുള്ള അവതരണം എല്ലാവരുടെ എല്ലാ കോണ്ടെക്സ്റ്റിലും നടത്തുക നടത്താതിരിക്കുക. അതുപോലെ വലിയ ബുദ്ധിവൈഭവമുള്ള ആളായിട്ട് മറ്റുള്ളവരുടെ ഇടയിൽ സംസാരിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടേതായ ഒരു ക്ലാസ് ഉണ്ടാവും, നമ്മളെ പഠനവും നമ്മളുടെ പിന്നെ ജീവിതാന്തരീക്ഷത്തിൽ നമ്മൾ നേടിയെടുത്ത കുറേ അനുഭവ സമ്പത്തുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മളെ നാട്ടുമ്പുറത്തുള്ള സുഹൃത്തിനോട്, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പഠിക്കാൻ വേണ്ടി നാട് വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടുത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ നാട്ടിൽ വന്നിട്ട് നമ്മൾ നാട്ടിൻപുറത്ത് മാത്രം ജീവിച്ച ഒരാളോട് ഷെയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നാട്ടിൻപുറത്ത് മാത്രം ജീവിച്ചൊരു സമൂ ഒരു കൂട്ടത്തിലിരുന്ന് ഷെയർ ചെയ്യുമ്പോൾ വലിയ ആളാവാൻ ശ്രമിക്കാന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഒരു ഫീൽ മറ്റുള്ളവർക്ക് തോന്നരുത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പോയത്തിൻ്റെ സെൻറ്റൻസ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. എങ്കിൽ എങ്കിൽ എന്ന് പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇനി മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ള ഇതിൻ്റെ റൈം സ്കീമാണ്. നമുക്ക് ഒരു poem അപ്രീസിയേഷൻ എഴുതാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന പോയത്തിൻ്റെ സാധാരണ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നത് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ പഠിക്കാത്ത ഏതെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ളൊരു poem അപ്രീസിയേഷന് വേണ്ടി തരും, ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ എഴുതാൻ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്, ഇതിൻ്റെ റൈം സ്കീം എന്താണ്, റൈമിംഗ് വേർഡ്സ് എന്താണെന്നുള്ളതൊക്കെ നോക്കുക എന്നുള്ളത്. അപ്പോൾ ഈ പോയത്തിൽ നമ്മൾ ഇവിടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം നമ്മൾ ഫസ്റ്റ് ഇയറിലെ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ പോയമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, പോയത്തിൻ്റെ അവസാനത്തെ വേർഡ്സ് എടുത്ത് നോക്കുക. You you you, to, waiting, lies, hating, wise, ഇങ്ങനെയാണ് അവസാനത്തെ വേർഡ്സ്. നമ്മൾ റൈം സ്കീം എങ്ങനെയാണ് നോക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ സിലബിൾ എന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ പറയാറുള്ളത്. സിലബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ വവൽ സൗണ്ടും കോൺസണൻറ്റ് സൗണ്ടും തമ്മിലൊരു യൂണിറ്റായിട്ട് കണക്കാക്കിയാണ് സിലബിൾ നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് യു എന്ന് പറയുമ്പോൾ അതിൽ യ എന്ന് പറയുന്ന ഒരു കോൺസണൻറ്റ് സൗണ്ടും ഉ എന്ന് പറയുന്ന ഒരു വവൽ സൗണ്ടുമാണുള്ളത്. ടു എന്ന് പറയുമ്പോൾ അതിൽ ട് എന്ന് പറയുന്ന ഒരു കോൺസണൻറ്റ് സൗണ്ടും ഉ എന്ന് പറയുന്ന ഒരു വവൽ സൗണ്ടുമാണ് ഉള്ളത്. അതുപോലെ വെയിറ്റിംഗ് എന്ന് പറയുമ്പോൾ വെയിറ്റിംഗ് ഇങ് ആണ് അതിലെ ഏറ്റവും അവസാനത്തെ കോൺസണൻറ്റും വവലും കൂടി കൂടി വരുന്നത്. ഇ എന്ന് പറയുന്നത് ഒരു വവൽ സൗണ്ട്, ങ് ഇങ് ങ് എന്ന് പറയുന്ന കോൺസണൻറ്റ്. ലൈസ് എന്ന് പറയുമ്പോൾ ല് എന്നുള്ളതൊരു കോൺസണൻ്റ് ആണ്, ഐ എന്നുള്ള ശബ്ദം ഒരു വവലാണ്, സ് എന്ന് പറയുന്നതൊരു കോൺസണൻ്റ് ആണ്. നമ്മളതിലെ ഏറ്റവും അവസാനത്തെ ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് പറയുന്നത്, വളരെ ഡീറ്റെയിൽ ആയിട്ട് സിലബിളിലേക്ക് പോകുന്നില്ല. അപ്പോൾ അവസാനത്തെ ഒരു കോൺസണൻറ്റ് വവലിൻ്റെ യൂണിറ്റ് എടുക്കുമ്പോൾ ഐസ് എന്നുള്ളതാണ് വരിക. അപ്പോൾ പിന്നീട് ഹെയ്റ്റിംഗ് എന്ന് പറയുമ്പോഴും ഇങ് എന്നുള്ളതാണ്. വൈസ് എന്ന് പറയുന്നിടത്തും എന്ത് തന്നെയാണ്, വ് എന്ന കോൺസണൻറ്റ് കഴിഞ്ഞാൽ ഐ എന്ന് പറയുന്ന വവൽ സൗണ്ട്. ഇംഗ്ലീഷിൽ അതിന് ഡിഫ്തോങ് എന്നാണ് ഫൊണറ്റിക്സ് ഒക്കെ പഠിക്കുമ്പോൾ പറയാം. ഇപ്പോൾ നിങ്ങൾ അതിനെ വവൽ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. സ് എന്ന് പറയുന്ന കോൺസണൻറ്റ് സൗണ്ടും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, അവസാനത്തെ നാല് വരി നമുക്കൊന്ന് എടുത്ത് നോക്കാം, മറ്റേത് പിന്നെ ഒരേപോലെ അവസാനിക്കുന്നത്. വെയിറ്റിംഗ്, ലൈസ്, ഹെയ്റ്റിംഗ്, വൈസ്. ഇവിടെ ശ്രദ്ധിച്ചോ, ലൈസ്, വൈസ് എന്നുള്ളത് രണ്ടും ഐസ് ഐസ് എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. വെയിറ്റിംഗ് എന്നുള്ളതും ഹെയ്റ്റിംഗ് എന്നുള്ളതോ ടിങ് ടിങ് എന്നുള്ളത് ഇങ് ഇങ് എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. ഇനി ആദ്യത്തെ നാല് പേര് എടുത്തു കഴിഞ്ഞാലോ you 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 to ഒക്കെ ഊ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിലെ അവസാനത്തെ റൈം സ്കീം നോക്കാൻ നമ്മൾ ഏറ്റവും അവസാനത്തെ വവൽ സൗണ്ട് എന്താണ് എന്നുള്ളത് നോക്കിയാൽ മതി. ഏറ്റവും അവസാനത്തെ വവൽ സൗണ്ട്, അതിന് ശേഷം വരുന്ന കോൺസണൻറ്റുകൾ ഉണ്ടെങ്കിൽ അതും സെയിം ആയിരിക്കണം. അപ്പോഴാണ് അതിനെ റൈമിംഗ് വേർഡ്സ് എന്ന് പറയുക. ഇപ്പോൾ യു യു എന്നുള്ള റൈമിംഗ് വേർഡ്സ് ആണ്. അപ്പോൾ നമുക്കതിനെ റൈമിംഗ് വേർഡ്സ് റെപ്രസെൻറ്റ് ചെയ്യാൻ നമ്മൾ ENGLISH ആൽഫബറ്റിലെ ലെറ്റേഴ്സാണ് യൂസ് ചെയ്യുക. എ മുതലുള്ള ലെറ്റേഴ്സാണ് യൂസ് ചെയ്യുക. അപ്പോൾ യു യു എന്നുള്ളതിന് എ എ. അടുത്തത് യു ടു എന്നുള്ളതാണ്. അപ്പോൾ അതിന് അവസാനം വവൽ സൗണ്ടാണ്, സെയിം ആണ്, മേലത്തെ അതേ വവൽ സൗണ്ട് ആയതുകൊണ്ട് അതിനെയും നമുക്ക് എ എ എന്ന് പറഞ്ഞിട്ട് തന്നെ റെപ്രസെൻറ്റ് ചെയ്യാം. പിന്നെ വെയിറ്റിംഗ് ആൻഡ് ഹെയ്റ്റിംഗ് എന്നുള്ളത് ഒരേപോലെയാണ് അവസാനിക്കുന്നത്, ഇങ് എന്ന് പറഞ്ഞാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് എ കഴിഞ്ഞ അടുത്ത അക്ഷരമായിട്ടുള്ള ബി കൊടുക്കാം. അപ്പോൾ വെയിറ്റിങ്ങിൻ്റെ നേരെ ബി വരും, ഹെയ്റ്റിങ്ങിൻ്റെ നേരെയും ബി വരും. പിന്നെ ലൈസ് വൈസ് എന്നുള്ളത് ഇനി ENGLISH ആൽഫ ആൽഫബറ്റ്സിലെ നെക്സ്റ്റ് ലെറ്റർ സി കൊടുത്തു കഴിഞ്ഞാൽ ലൈസ് എന്നുള്ളതിന് നേരെ സി എഴുതി വെക്കുക, വൈസ് എന്നുള്ളതിന് നേരെ സി എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളതൊന്ന് വായി തുടർ ആ ENGLISH ആൽഫബറ്റ്സ് നോക്കുക, A A A A B C B C എന്ന് കാണാം. അപ്പോൾ ഈ സ്റ്റാൻസയുടെ റൈം സ്കീം എന്താണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ A A A A B C B C എന്നുള്ളതാണ്. റൈമിംഗ് വേർഡ്സ് ഏതൊക്കെയാണ്? You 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 to, waiting, hating, lies, wise എന്നുള്ളതാണ് റൈമിംഗ് വേർഡ്സ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റാൻസയിലേക്ക് നീങ്ങാം. If you can dream and not make dreams your master. If you can dream, നിനക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ, and not make dreams your master. പക്ഷേ എന്താവരുത്? ഡ്രീംസ്, സ്വപ്നം നിൻ്റെ മാസ്റ്റർ ആവരുത്. നീ സ്വപ്നത്തെ മാസ്റ്റർ ചെയ്യണം, അല്ലാതെ സ്വപ്നം നിന്നെ മാസ്റ്റർ ചെയ്യരുത്. If you can think and not make thoughts your aim. നിനക്ക് ചിന്തിക്കാൻ കഴിയുമെങ്കിൽ and not make thoughts your aim, എന്ന ചിന്ത എന്നുള്ളത് മാത്രമാവരുത് നിൻ്റെ ലക്ഷ്യം. And not make thoughts your aim. അപ്പോൾ ചിന്ത നിന്നെ നയിക്കരുത്, നീ നിൻ്റെ ചിന്തയെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാവണം എന്നുള്ള സെൻസാണ്. If you can meet with triumph and disaster and treat those two imposters just the same. If you can meet with triumph and disaster, ടിയും ഡിയും ക്യാപിറ്റൽ ലെറ്റേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ശ്രദ്ധിക്കുക. നിനക്ക് ജീവിതത്തിലെ വിജയത്തെയും പരാജയത്തെയും വിജയത്തെയും ദുരന്തങ്ങളെയും ഒരുപോലെ കാണാൻ കഴിയുകയാണെങ്കിൽ, if you can meet with triumph and disaster and treat those two imposters just the same. Imposters എന്ന വാക്കിൻ്റെ അർത്ഥം കപട വേഷധാരി എന്നൊക്കെയാണ്. കപടവേഷധാരി അല്ലെങ്കിൽ ആൾമാറാട്ടം നടത്തുന്നവൻ എന്നൊക്കെയാണ്. ഇവിടെ ഉദ്ദേശിച്ചത് ജീവിതത്തിൽ വ്യത്യസ്ത രൂപങ്ങളിലായിട്ട് പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ ജീവിതത്തിൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. നിനക്ക് രണ്ടിനെയും ഒരുപോലെ ഫേസ് ചെയ്യാനും മീറ്റ് ചെയ്യാനുമുള്ള മാനസികമായിട്ടുള്ള ശേഷി ഉണ്ടെങ്കിൽ എന്നാണ്. ഈ വരികളിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോയറ്റ് ഉപയോഗിച്ചുള്ള ഒരു ലിറ്റററി ഡിവൈസാണ് Personification എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന പോയത്തിലും ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ലിറ്റററി ഡിവൈസ് പഠിക്കേണ്ട കാര്യം വരുന്നത്, സാഹചര്യം വരുന്നത്, ഒന്ന് നിങ്ങൾ പഠിച്ച പോയത്തിൽ നിന്നുള്ള നാലോ ആറോ വരികൾ തന്നിട്ട് അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഏത് ലിറ്റററി ഡിവൈസാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്നുള്ള ചോദ്യം വരാം. അപ്പോൾ നമ്മൾ മാറ്റഫർ, സിമിലി, Personification എന്നൊക്കെ പറഞ്ഞ പലതും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇനിയും പരിചയപ്പെടും, വിശദമായിട്ട് പരിചയപ്പെടും. അപ്പോൾ അതിലൊന്നാണ് ഈ പറഞ്ഞ Personification. Personification എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേജ് നമ്പർ തേർട്ടി ടൂവിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്താണെന്നുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്ന എക്സ്പ്ലനേഷൻ എന്താണ്? Personification means giving human traits and qualities to an inanimate object. ജീവനില്ലാത്ത ഒരു വസ്തുവിനെ ജീവനുള്ള വസ്തുവായിട്ട് പരിഗണിച്ച് ട്രീറ്റ് ചെയ്ത് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. പോയത്തിലൊക്കെ അങ്ങനെ അവതരിപ്പിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? Personification എന്ന്. പേഴ്സൺ എന്ന് പറഞ്ഞാൽ വ്യക്തി എന്നാണ് അർത്ഥം, അല്ലേ? അപ്പോൾ പേഴ്സോണിഫൈ, Personification, അതിൽ നിന്ന് മനസ്സിലാക്കുക. Giving human traits to an inanimate object. Animate object ആണ് ജീവനുള്ള വസ്തു, ഇന്നാനിമേറ്റ് ഒബ്ജക്റ്റ് ആണ് ജീവനില്ലാത്ത വസ്തു. ജീവനില്ലാത്തൊരു വസ്തുവിനെ ജീവനുള്ള വസ്തുവായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നോക്കൂ, Not make dreams your master. സ്വപ്നത്തെ നിന്റെ മാസ്റ്ററാക്കാൻ അനുവദിക്കരുത്. അപ്പോൾ അവിടെ സ്വപ്നം എന്തായി? എന്തായി? ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചു. അതുപോലെ തന്നെയാണ് എന്ത്? ട്രയംഫ് ആൻഡ് ഡിസാസ്റ്റർ എന്നുള്ളതിന് ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ യൂസ് ചെയ്ത്, first letter capital letter use ചെയ്ത് കണ്ടില്ലേ? ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴും അത് മിക്കവാറും ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ ഗ്രാമാറ്റിക്കൽ റൂൾ അനുസരിച്ച് അല്ലെങ്കിൽ പങ്ക്ച്വേഷൻ റൂൾ അനുസരിച്ച് അവിടെ ടിഒ ഡിഒ ക്യാപിറ്റൽ ലെറ്റർ ആക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അതിനെ അങ്ങനെ ആക്കിയിരിക്കുന്നതിനാണ്. അതും രണ്ട് കപടവേഷധാരികളാണ്. ജീവിതത്തിൽ മാറി മാറി മുഖം കാണിക്കുന്ന രണ്ട് കപട വേഷധാരികളായിട്ടുള്ള ടു ഇമ്പോസ്റ്റേഴ്സ്. അപ്പോൾ അവരെയൊക്കെ ക്ഷമയോടുകൂടി ഫേസ് ചെയ്യാനും മീറ്റ് ചെയ്യാനുള്ള ശേഷി നിനക്കുണ്ടെങ്കിൽ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Personification എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പഠിച്ച പോയത്തിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു നാല് വരികൾ തന്നിട്ട് ചോദിക്കുകയാണ്, ഇതിലുപയോഗിച്ചിരിക്കുന്ന ലിറ്റററി ഡിവൈസ് ഏതാണ് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ Personification എന്നൊരൊറ്റ വേർഡ് നിങ്ങൾ ആൻസർ എഴുതുന്നതോടുകൂടി നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. If you can bear to hear the truth you have spoken twisted by knaves to make a trap for fools. If you can bear to hear, നിനക്ക് ക്ഷമയോടുകൂടി കേൾക്കാൻ കഴിയുമെങ്കിൽ, സഹിക്കാൻ കഴിയുമെങ്കിൽ, എന്ത്? The truth you have spoken, നീ സംസാരിച്ച സത്യസന്ധമായ ഒരു കാര്യം, ട്വിസ്റ്റഡ് ബൈ നേവ്സ്. നേവ്സ് എന്നുള്ളത് ഗ്ലോസറിയിൽ തന്നെ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്, ഡിസോണസ്റ്റ് മാൻ, തെമ്മാടി എന്നൊക്കെ മലയാളത്തിൽ ഡിക്ഷണറിയിൽ നോക്കിയാൽ കാണാൻ കഴിയും. സത്യസന്ധനല്ലാത്തൊരു വ്യക്തി. അത്തരത്തിലുള്ള വ്യക്തികൾ എന്ത് ചെയ്യും? നീ പറഞ്ഞ നല്ല കാര്യത്തെ അവരെന്ത് ചെയ്യും? ട്വിസ്റ്റ് ചെയ്യും, വളച്ചൊടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? To make a trap for fools, മറ്റുള്ളവരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ ഒരു തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിന്നെ മോശം കഥാപാത്രമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ മറ്റുള്ളവർ ചെയ്യും. അത് നീ അറിയുമ്പോൾ നിനക്കത് ക്ഷമയോടുകൂടി കേൾക്കാൻ കഴിയുന്നെങ്കിൽ, Or watch the things you gave your life to broken and stoop and build them up with worn out tools. Or watch the things you have gave your life to broken. ഒരു സുപ്രഭാതത്തിൽ നീ ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് വളർത്തിയെടുത്ത ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു സംവിധാനം ഒരു ദിവസം നീ എണീറ്റ് നോക്കുമ്പോൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. അല്ലെങ്കിൽ നിൻ്റെ ബിസിനസ്, നീ നന്നായി ഡെവലപ്പ് ചെയ്തെടുത്തൊരു ബിസിനസ് പൊളിയുന്നു. അല്ലെങ്കിൽ നീ ഉണ്ടാക്കിയെടുത്ത ഒരു ഗുഡ് will, നല്ല നിൻ്റെ പേരും പ്രശസ്തിയും ഒരു വേളയിൽ നീ കാരണമല്ലാതെ അല്ലെങ്കിൽ നീ കാരണമായിട്ടോ ആവട്ടെ അത് തകർന്ന് ആ ഇമേജൊക്കെ ഇല്ലാതാവുന്നു. You become defaced. ഇങ്ങനെയൊക്കെ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ watch the things you gave your life to, നീ നിൻ്റെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച് ഉണ്ടാക്കിയെടുത്തതാണ് അതല്ല, ബ്രോക്കൺ. എന്നിട്ട് നീ എന്താ ചെയ്യുന്നത്? അവിടെ തകർന്നു പോവുകയാണോ? അല്ല. Stoop and build them up with worn out tools. നീ എന്ത് ചെയ്യാണ്? നീ തല കുനിച്ചു അവിടെ എന്ന് പറഞ്ഞാൽ ആ സംഭവത്തിൽ നീ തകർന്നു. എന്നിട്ട് നീ എന്താ ചെയ്യുന്നത്? നിൻ്റെ കയ്യിലുള്ള worn out tools, old tools, പഴകിയ ഉപയോഗശൂന്യമായ ടൂൾസിനെയാണ്, ഉപകരണങ്ങളെയാണ് വോൺ ഔട്ട് ടൂൾസ് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ നിൻ്റെ അടുത്ത് ഇനി ഒന്നുമില്ല, എന്നാൽ നിൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് നീ വീണ്ടും നിൻ്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ എന്നാണ് ഇവിടെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ഒരു ദുരന്തം അഭിമുഖീകരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ തകർന്നു പോകാൻ പാടില്ല. നമുക്ക് ഇനിയും നമ്മളുടെ മുമ്പിൽ ജീവിതം ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നിനക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ, എങ്കിൽ ഇപ്പോഴും സെൻറ്റൻസ് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ എങ്കിൽ എന്നുള്ള ഡിസ്കഷൻ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റൈം സ്കീമും കൂടി നമുക്കൊന്ന് നോക്കാം. എന്താ പറയുന്നത്? Master aim disaster same spoken fools broken tools. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു നോക്കൂ, master third line disaster, aim same. അപ്പോൾ ട എ എന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് വവൽ സൗണ്ട് എ എന്നുള്ളതാണ്. ഡിസാസ്റ്ററിൻ്റെയും ലാസ്റ്റ് വവൽ സൗണ്ട് എന്താണ്? എ. അപ്പോൾ അതിന് രണ്ടിനും നമുക്ക് ഏത് അക്ഷരം കൊടുക്കാം? ഓരോ സ്റ്റാൻസയുടെയും ഫസ്റ്റ് ലൈന് മുതലാണ് അതിൻ്റെ റൈം സ്കീം കണക്കാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് എ എന്ന് കൊടുക്കാം. Master and disaster, aim aim same. കണ്ടോ, എയിം എന്നുള്ളത് പോലെ തന്നെയാണ് സെയിമിൽ സ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എയിം എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ കോ വവൽ സൗണ്ട് അതിന് ശേഷം വരുന്ന കോൺസണൻറ്റ് ശബ്ദങ്ങൾ സെയിം ആണെങ്കിൽ അതിന് നമുക്ക് എന്ത് കൊടുക്കാം? ബി എന്ന് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ നാല് വരിയുടെ റൈം സ്കീം എന്തായി? A B A B. Rhyming words ഏതൊക്കെയാണ്? Master, disaster, aim, same. Rhyme സ്കീമും ഉണ്ട്, റൈമിംഗ് വേർഡ്സും ഉണ്ട്. പരീക്ഷയ്ക്ക് ഇതൊക്കെ ചോദിക്കാറുണ്ട്, ഇതിൻ്റെ റൈം സ്കീം എന്താണ്, നാല് വരികൾ തന്നിട്ട് അതിൻ്റെ റൈം സ്കീം എന്താണ്, അല്ലെങ്കിൽ അതിലെ റൈമിംഗ് വേർഡ്സ് ഏതാ, അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. റൈം സ്കീം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലെ ലെറ്റർ എ മുതലാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. റൈമിംഗ് വേർഡ്സ് എന്ന് പറയുമ്പോൾ അതിലെ ലാസ്റ്റത്തെ വേർഡ്സ് ആണ് എഴുതേണ്ടത്. വേർഡ്സ് എന്ന് പറയുമ്പോൾ മാസ്റ്റർ, ഡിസാസ്റ്റർ, എയിം, സെയിം. അടുത്ത നാല് വരികളിലോ സ്പോക്കൺ, ബ്രോക്കൺ, ഖിൻ ഖിൻ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ എ ബി കഴിഞ്ഞു, ഇനി സി ആണ്. അപ്പോൾ അതിനെ രണ്ടിനെയും സി കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഫൂൾസ്, ടൂൾസ്, ഊൾസ് എന്ന് പറഞ്ഞിട്ടാണ് രണ്ടും അവസാനം. ഊ എന്നുള്ളതാണ് അവസാനത്തെ വവൽ സൗണ്ട് സെയിം ആണ്. അതിനുശേഷം വരുന്ന കോൺസണൻസ് ആണ് ലേസ്, ൽസ്. അപ്പോൾ അതിനെ ഡി കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ A B A B C D C D. ഇതുപോലെ നിങ്ങൾക്ക് അടുത്ത രണ്ട് സ്റ്റാൻസയുടെ കൂടി റൈം സ്കീം നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ A B A B C D C D എന്നുള്ള പാറ്റേണിനോട് യോജിച്ച് പോകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഈ പോയത്തിൻ്റെ റൈം സ്കീം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? A B A B C D C D എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ ഈ ഡിസ്കഷൻ നമുക്ക് ഇനി രണ്ട് സ്റ്റാൻസ് കൂടി ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇന്നത്തെ ഡിസ്കഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു സെഷനോട് കൂടി നമുക്ക് പോയത്തിൻ്റെ കംപ്ലീറ്റ് analysis, അതുപോലെ ഇതിൽ മറ്റെന്തെങ്കിലും ലിറ്റററി ഡിവൈസസുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വാട്സാപ്പ് വഴി എൻ്റെ ക്ലാസ്സിൻ്റെ ലിങ്കുകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, ഡീറ്റെയിൽസ്, പഠിക്കുന്ന സ്കൂൾ ഡീറ്റെയിൽസ് എല്ലാം പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥിരമായ ലിങ്കുകൾ വാട്സപ്പ് വഴി ലഭിക്കുന്നതാണ്. Thank you.